ഖുർആൻ പറഞ്ഞില്ലേ ഖദർ അലൈഹിസ്സലാമിന്റെ വാക്ക്, വമാ ഫഅൽതുഹു അൻ അംരീ. മൂസാ നബി അലൈഹിസ്സലാം കൂടെ ഞാനും വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ഖദർ അലൈഹിസ്സലാം പറഞ്ഞു, ഓ മൂസാ നബി, അന്ത അലാ ഇൽമിൻ വ അന അലാ ഇൽമിൻ, നിങ്ങളൊരു ഇൽമിന്റെ മേലാണ്, ഞാൻ വേറൊരു ഇൽമിന്റെ മേലാണ്. എന്റെ ഇൽമെന്ന് വേറെ, നിങ്ങളെ ഇൽമെന്ന് വേറെ. കാരണം അവർ ഒരേ കാലഘട്ടത്തിലുള്ള രണ്ട് നബിമാരാണ്. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു നബിയാണ്, ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമും ഒരു നബിയാണ്. ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു ശാഫിഈ മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബ് തുഹഫയിൽ പറഞ്ഞില്ലേ, മഹാനായ ഖദർ അലൈഹിസ്സലാം നബിയാണെന്നതാണ് അസഹ്ഹായ അഭിപ്രായം. എന്ന് പറഞ്ഞാൽ തെളിവ് കൊണ്ട് സ്ഥിരപ്പെടുന്നതിൽ ഏറ്റവും പ്രബലം അസഹ്ഹായ അഭിപ്രായം നബിയാണെന്നാണ്. എന്നാൽ ജലാലൈനിയിൽ മുതഅല്ലിമീങ്ങൾ ഓതിയിട്ടുണ്ട്, ധാരാളം പണ്ഡിതന്മാര് അക്സറുൽ ഉലമാഉം വലിയാണെന്ന് പറഞ്ഞു എന്ന് ഓതിയിട്ടുണ്ട്. ആ ജലാലൈനി കാണാത്ത ആളല്ല ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു എന്നെല്ലാവർക്കും അറിയാമല്ലോ. ഓ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് ആ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിയമം ഒന്ന് വേറെയാണ്, മൂസാ നബി അലൈഹിസ്സലാമിന്റെ നിയമം ഒന്ന് വേറെയാണ്. കാരണം ലികുല്ലിൻ ജഅൽനാ മിൻകും ശരീഅത്തൻ വമിൻഹാജാ, അമ്പിയാക്കളിൽ പലർക്കും പല നിയമങ്ങളാണ്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നതോടുകൂടി പിന്നെ വ്യത്യസ്ത ശരീഅത്തില്ല. അതേ സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഹാ, നബിയെ തങ്ങളെ ഒരു ശരീഅത്തിന്റെ മേൽ നമ്മളാക്കിയിട്ടുണ്ട്. നേരത്തെയുള്ള അമ്പിയാക്കൾക്ക് പലർക്കും പല ശരീഅത്താണ്. മൂസാ നബിയുടെ ശരീഅത്തല്ല ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ശരീഅത്ത്. അതേപോലെ തന്നെ ആദം നബിയുടെ ശരീഅത്തല്ല നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ശരീഅത്ത്. ആദം നബിയുടെ ശരീഅത്തിൽ സ്വന്തം പെങ്ങളെ വിവാഹം കഴിക്കാം. കാരണം അന്ന് പെങ്ങന്മാരല്ലാതെ കെട്ടാൻ വേറെയില്ല, ബാപ്പാന്റെ മക്കളല്ലാതെ ആരുമില്ലല്ലോ. അന്നത്തെ ശരീഅത്തല്ലല്ലോ പിന്നെയുള്ള ശരീഅത്ത്. ഇതുപോലെ ധാരാളം വിഷയങ്ങൾ കാണാം. അതിന്റെ ഉദാഹരണങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. പറഞ്ഞു വന്നത് ലികുല്ലിൻ ജഅൽനാ മിൻകും ശരീഅത്തൻ വമിൻഹാജാ, ഓരോ അമ്പിയാക്കൾക്കും പ്രത്യേക പ്രത്യേക ശരീഅത്തുകളുണ്ട് പഴയ കാലത്ത്. എന്നാൽ ഓ നബിയേ, സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഹാ, തങ്ങൾക്കൊരു ശരീഅത്ത് തന്നു കഴിഞ്ഞു, അത് ഫോളോ ചെയ്യണേ, അത് പിന്തുടരണേ. വലാ തത്തബിഅ അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. വിവരമില്ലാത്ത പലരും അവരെ തടിയിച്ച് കൊപ്പിച്ച് പലതും പറയും, പല ആശയങ്ങളും മെനഞ്ഞുണ്ടാക്കും. അതൊന്നും തുടർന്ന് പോകല്ലേ. അങ്ങേക്ക് തന്ന ശരീഅത്ത് പൂർണ്ണമായി പിന്തുടർന്ന് ജീവിക്കണേ നബിയേ. പരിശുദ്ധ ഖുർആൻ. സുഹൃത്തുക്കളെ, ആ ഖിദ്ർ അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുത്ത ഇൽമെന്ന് വേറെ, ഖിദ്ർ അലൈഹി ഇസ്ലാമിന് കൊടുത്ത ഇൽമെന്ന് വേറെ. അതാണ് അന്ത അലാ ഇൽമിൻ വഅന അലാ ഇൽമിൻ. ഞാൻ എനിക്കറിയാവുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ല, നിങ്ങൾക്കറിയുന്നത് എനിക്കും അറിയില്ല. ഖിദ്ർ അലൈഹി സ്വലാം പറയാണ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അവസാനം ഖിദ്ർ അലൈഹി സ്വലാമിന്റെ ചില അനുഭവങ്ങൾ മൂസാ നബി അലൈഹി സ്വലാമിനുണ്ടായി. അതൊക്കെ ഇപ്പൊ പറയാൻ സമയമില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോ അത് മൂസാ നബി അലൈഹി ഇസ്ലാമിന് മൂസാ നബി മനസ്സിലാക്കിയ ശരീഅത്തനുസരിച്ച് ചെയ്യുന്നൊന്നും ശരിയല്ല. അപ്പൊ മൂസാ നബി അലൈഹി ഇസ്ലാം അതിനെ ചോദ്യം ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്യണമല്ലോ, ശരീഅത്തിനെതിരെ ആര് ചെയ്യുന്നുണ്ടാലും ചോദ്യം ചെയ്യണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിന് ഖിദ്ർ അലൈഹി ഇസ്ലാം നിങ്ങൾ പിഴച്ചു പോയിന്നൊന്നും പറഞ്ഞിട്ടില്ല, മറിച്ച് അത് ചോദ്യം ചെയ്യണമെന്ന് തന്നെയാണ് ഖിദ്ർ അലൈഹി ഇസ്ലാമിന്റെയും അഭിപ്രായം. ശരീഅത്തിനെതിരെ ചെയ്താൽ ചോദ്യം ചെയ്യണ്ടേ. പക്ഷേ ഖിദ്ർ അലൈഹി ഇസ്ലാം അവസാനം വിശദീകരണം കൊടുത്തു ഓരോന്നും. എന്നിട്ട് പറഞ്ഞു, ഒമാ ഫഅൽതുഹു അൻ അംരി, ഞാനൊന്നും എന്റെ സ്വന്തം വകയെ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ, എന്നാണ് നിന്നെ പറയുന്നും കേട്ടോവർ. എനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഓർഡർ പ്രകാരമല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്റെ വകയിൽ ചെയ്തിട്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ അങ്ങനെ ചില മഹാന്മാരുണ്ട്. അവർക്ക് അള്ളാഹുവിന്റെ ഉത്തരവ് കിട്ടും. അതനുസരിച്ച് ആരാനും ചോദിച്ചാൽ അവരോട് ചൊല്ലുവാർ, അനുവാദം വന്നാൽ പറവൻ ഞാനെന്നോവർ, അനുമതി കിട്ടിയാലേ സംസാരിക്കൂ. അങ്ങനെയുള്ള മഹാന്മാര് ഔലിയാക്കളിലുണ്ട്. അപ്പൊ ഔലിയാക്കൾ എല്ലാവരും ഒരുപോലെയല്ല. അതേപോലെ തന്നെ ഔലിയാക്കൾ സാധാരണ മനുഷ്യരെ പോലെയും അല്ല. ഖുർആൻ തന്നെയല്ലേ പഠിപ്പിച്ചത്, അള്ളാഹ് അവരുടെ കൂടെയാണ്, അവർക്ക് അള്ളാഹുവിന്റെ സഹായമാണ്.